ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഷെയ്ക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടോ. ധാരാളം ഔഷധ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ചൂടുകാലത്ത് നമ്മൾ ഏറ്റവും കഴിക്കേണ്ടതായിട്ടുള്ള കൂവപ്പൊടി കൊണ്ടാണ് ഞാൻ ഈ ഡ്രിങ്ക് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ഇതുപോലൊരു ഡ്രിങ്ക് തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ ഒരുപാട് ചൂടിനൊക്കെ ഒരു ആശ്വാസവും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിതവിടെ രണ്ട് സ്പൂൺ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂവപ്പൊടിയിലോട്ട് ഇതാ കുറേശ്ശെ കുറേശ്ശെയായി വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കട്ടയില്ലാതെ ഇതൊന്ന് കലക്കിയെടുക്കണം. നമ്മൾ കൂവയൊക്കെ വിരകുന്നതിനായിട്ട് എടുക്കില്ലേ, അതുപോലെ രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇത് കലക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ കൂവപ്പൊടിയൊക്കെ അത് അവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിൽ വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഇതങ്ങ് കുറുകി വന്നോളൂ കേട്ടോ. ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കൂവപ്പൊടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് കൈവിടാതെ ഇളക്കി ഇളക്കി നമ്മൾ ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ നാട്ടിലൊക്കെ വേനൽ ചൂട് വളരെയധികം കനത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചൂടിനൊക്കെ നമുക്ക് ഒരു ആശ്വാസമായിട്ട് ഈ ഡ്രിങ്ക് കുടിക്കാം കേട്ടോ. കാരണം ഇത് കൂവപ്പൊടിയാണല്ലോ, ചൂടിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നോമ്പ് തുറയ്ക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ കൂവപ്പൊടി അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം. ഇതൊന്ന് ഇളക്കാൻ നമ്മൾ വിട്ടുപോയാൽ അപ്പോഴത്തേക്കും ഇത് കരിഞ്ഞു പിടിക്കാൻ തുടങ്ങും. കാരണം ഇതൊരു ജെല്ല് രൂപത്തിലായി കിട്ടുമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ കൂവപ്പൊടിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് ഇതൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നുറുക്കിക്കൊണ്ട് വരാനുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഒരു രണ്ട് സ്പൂണോളം കശകശ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഫ്രൂട്ട്സ് ആണ്. ഇതാ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴമാണ്, പിന്നെ രണ്ട് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ്സ് നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ പഞ്ചസാര കുറച്ചിട്ടാൽ മതിയാവും. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് നുറുക്കിയിട്ട് എടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി നേന്ത്രപ്പഴം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പകുതിയിൽ ഇതാ അതിൻ്റെ ഉള്ളിലുള്ള കറുത്ത സാധനമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ദാ ഇത് ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി തന്നെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് നേന്ത്രപ്പഴത്തിന് പകരം മറ്റേ ചെറുപഴം ആണെങ്കിലും റോബസ്റ്റ് ആണെങ്കിലും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ധാരാളം ഈ ചൂടുകാലത്ത് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കും. അത് ഇങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ആപ്പിളും ഞാൻ പകുതിയേ എടുത്തിട്ടുള്ളൂ. പകുതി നമ്മൾ അരച്ചു കൊടുക്കുന്നുള്ളൂ, പകുതി നമ്മൾ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആപ്പിളും ഇതാ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്.
ഇനി ഞാനിത് അവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഏകദേശം വലിയ ജാർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് ഇതാ പകുതി ആപ്പിൾ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ആപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആപ്പിളിൻ്റെ പകുതി, അതേപോലെ നേന്ത്രപ്പഴത്തിൻ്റെ ഒരു പഴത്തിൻ്റെ പകുതി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുന്തിരി, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുന്തിരിയിൽ നിന്നും അതൊന്നും പകുതി. ഡേറ്റ്സ് നമ്മൾ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന കൂവപ്പൊടിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കൂവപ്പൊടിയൊക്കെ നമ്മൾ ഇതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കൂവപ്പൊടിയൊക്കെ നമ്മൾ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതും അതെല്ലാം കൂടി തുടച്ച് തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. കൂവപ്പൊടി അത്രയും നല്ലതാണ്. ഇതാണെങ്കിൽ ഞാൻ ഒറിജിനൽ കൂവപ്പൊടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. നമ്മളിതാ കൂവപ്പൊടി എല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാക്കറ്റ് പാലാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഐസായിട്ടുള്ള പാലാണ്, നല്ല തണുത്ത പാല് ഇതാ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലും നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മിക്സിയുടെ വലിയ ജാറ് എടുക്കണമെന്ന് ഞാൻ പറയുന്നത്. എന്നിട്ട് തന്നെ നിറഞ്ഞു. അപ്പോൾ രണ്ടാമത് ട്രിപ്പിൽ നമുക്ക് പാലടിച്ചെടുക്കാനായിട്ട് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ മിക്സി നമുക്ക് ഇട്ട് പണി തരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ രണ്ട് ട്രിപ്പായിട്ട് അടിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. പാലും പഞ്ചസാരയും പഴവും ഒക്കെ ചേർത്തിട്ട് നമ്മളിതാ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ഒന്ന് അടിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശം എത്ര ആൾക്കുണ്ടായിരുന്നു എന്ന് കൂടി ഞാൻ പറയാം കേട്ടോ. ഒരു പാക്കറ്റ് പാലും രണ്ട് സ്പൂൺ കൂവപ്പൊടിയും കൂടെ എടുത്തപ്പോൾ എത്ര ആൾക്ക് കുടിക്കാനുണ്ടായിരുന്നു കൂടി ഞാൻ പറയാം. അപ്പം നമ്മളിതാ ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കശകശയൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിലിപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം ചേർത്തിട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷേ ആപ്പിൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം. ഡേറ്റ്സും ചേർക്കുന്നത് നന്നായിരിക്കും. പിന്നെ മുന്തിരിയും ആപ്പിളും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പഴവും പാലും കൂവപ്പൊടിയും കൊണ്ട് മാത്രമായിട്ട് നമുക്ക് ഈ ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അടിയിൽ ഞാൻ കുറച്ച് കശകശ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സുകളില്ലേ, കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആപ്പിൾ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഴം, നേന്ത്രപ്പഴം കൂടി നമ്മൾ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഗ്ലാസ്സിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ആപ്പിൾ നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്തിരിയും ഒക്കെ നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സോ ബദാമോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ വേനൽ ചൂടിന് ആശ്വാസമേകാൻ നമ്മൾ കൂവപ്പൊടി കൊണ്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഈ അളവിന് നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നാല് ഗ്ലാസ്സോളം, ഇതാ ഈ ഗ്ലാസ്സിന് നാല് ഗ്ലാസ്സോളം ഡ്രിങ്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.